മോഹൻലാലിന്റെ മകൾ വിസ്മയയും അഭിനയ രംഗത്തേക്ക്. വിസ്മയ അഭിനയിക്കുന്ന തുടക്കം എന്ന സിനിമയുടെ പൂജ കൊച്ചിയിൽ നടന്നു. മോഹൻലാൽ കുടുംബസമേതമാണ് പൂജയ്ക്കെത്തിയത്.
2018 എന്ന സിനിമയ്ക്ക് ശേഷം ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് തുടക്കം. ആശീർവാദ് സിനിമാസിന്റെ 37-ാമത്തെ സിനിമയും. സഹോദരൻ പ്രണവിന് പിന്നാലെയാണ് വിസ്മയയും സിനിമയിലേക്ക് എത്തുന്നത്. മകൾ സിനിമയിലേക്ക് എത്തിയതിൽ സന്തോഷമെന്ന് മോഹൻലാൽ.
അങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടി. അപ്പോൾ അതിൽ ആ കുട്ടി അഭിനയിക്കാൻ പോവാണ്. അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ്. I wish you all the best from my heart, from my family, from the fraternity. എല്ലാ ഈശ്വരൻ്റെ സഹായം ഉണ്ടാകട്ടെ.
ഈ വർഷം വളരെ സ്പെഷ്യലെന്ന് സുചിത്ര മോഹൻലാൽ.
And Maya, this is for you with your grandparents' blessings, ഇവിടെയുള്ള എല്ലാവരുടെയും blessings, and by the grace of God, I wish you all the very best in your new beginning for your തുടക്കം.
ആന്റണി പെരുമ്പാവൂരിന്റെ മകനും തുടക്കത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എഴുത്തുകാരിയും ചിത്രകാരിയുമായ വിസ്മയയുടെ ആദ്യ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മീഡിയവൺ, കൊച്ചി.